പിന്നെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലാതെ
പിന്നെ ഇടത്തോട്ടങ്ങ് പൊടിക്കുക.
ആ അവര്
ഇതിനകത്തിരിപ്പുണ്ട്. പറ്റിയപ്പോൾ നിയന്ത്രണം തെറ്റി. ഇങ്ങനെ വണ്ടി കയറി പോയി.
അതന്നെ എങ്ങനെ പറഞ്ഞ?
വേറെ തട്ടി എങ്ങാണ്ട് മറിഞ്ഞതാണ്.
ഏ
വേരിലെങ്ങാണ്ട് തട്ടി മറിഞ്ഞതാണ്.
ഉണ്ടോ?
ഞാൻ പോട്ടെ, എത്തിക്കണേ കേട്ടോ. ഞാൻ വിളിച്ചു, നേരെ വിളിച്ചു. ശ്യാമല്ലേ ഞാൻ പറഞ്ഞു, പോയി വിളിച്ചിട്ടുണ്ട്. അതെല്ലാം നാളെ മാസം ഞാൻ വെച്ചിട്ട് ആരുടെ കാര്യമില്ല.
നമ്മളത് അറിഞ്ഞുകൊണ്ട് വന്നതാ. നമ്മളിവിടെ ഇല്ലാത്ത സ്ഥലത്ത് ഈ കുറ്റി തട്ടിയാന്ന് ഡ്രൈവർ പറയുന്നു. അങ്ങനെ കുറ്റി തട്ടി നിയന്ത്രണം വിട്ട് വണ്ടി ഇങ്ങ് കയറി ഇവിടെ നിന്ന് മറിഞ്ഞത്. പക്ഷെ കുട്ടികൾക്കൊന്നും വലിയ പ്രശ്നമില്ല, ചെറിയ സാരമായ കുഴപ്പങ്ങളൊക്കെ ഉള്ളൂ. എല്ലാവരും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്.
ഈ റബ്ബറിന്റെ റബ്ബർ മുറിച്ചതിന്റെ കുറ്റികൾ ഈ രണ്ട് സൈഡിൽ ഇങ്ങനെ അടുക്കി വെച്ചേക്കുവാണ്. അതിപ്പം പോച്ച കയറി നമുക്ക് കാണാൻ വയ്യാത്ത അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അത് ഞാൻ ഒന്ന് രണ്ട് രണ്ടു വട്ടം ആ പുള്ളിയെടുത്ത് പറഞ്ഞതാണ്, ആ ഇവിടെ പണിക്കാരുടെ അടുത്ത് പറഞ്ഞതാണ്, ഇത് മാറ്റണം മാറ്റണം, അല്ലെങ്കിൽ ഒരു സൈഡിൽ മാറ്റിയിടണമെന്ന് പറഞ്ഞതാണ്. ഇപ്പൊ ഇങ്ങനെ വന്ന വഴിക്ക് വെയിലിനകത്ത് കയറി തട്ടി വണ്ടി കടവ് ഒടിഞ്ഞ് കയ്യാൽപ്പുറത്ത് കയറി എന്ന് പറഞ്ഞേ ഉള്ളൂ. പിള്ളേർക്കൊന്നും അധികം കുഴപ്പമൊന്നുമില്ല. എല്ലാവരെയും നമ്മൾ അന്നേരം പുറത്തിറക്കി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
വണ്ടി ആ ചെറിയ ചെറിയ ഉണ്ടോ? കുഴപ്പമുണ്ടോ?